Hello friends, plant plant മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോയുടെ തമ്പനയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം പിടികിട്ടി കാണും ഇന്ന് ഏത് പ്ലാന്റ് ആണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നതെന്ന്. എപ്പം നമ്മൾ സ്റ്റോക്ക് എടുത്താലും പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോകുന്ന ഒരു വെറൈറ്റിയാണ് ഈ table top palm, bamboo palm എന്നൊക്കെ അറിയപ്പെടുന്ന ഈ പാം വെറൈറ്റി. അപ്പൊ അതിന്റെ ഒരു മീഡിയം സൈസ് പ്ലാന്റ്സ് ആണ് നമ്മൾ സാധാരണ sale ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ നമുക്ക് അതിനെ കുറച്ച് ലാർജ് സൈസ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ബുഷി ആയിട്ടുള്ളത്, അതേപോലെ കുറച്ചും കൂടെ ഹൈറ്റ് ആയിട്ടുള്ള ടൈപ്പ് പ്ലാന്റ്സ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ പ്ലാന്റിന്റെ സൈസും റേറ്റും ഡീറ്റെയിൽസ് ഒക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ ദാ എന്റെ കയ്യിലിരിക്കുന്ന ഈ പ്ലാന്റ് ആണ് ടേബിൾ ടോപ്പ് പാം അല്ലെങ്കിൽ bamboo plam എന്നൊക്കെ അറിയപ്പെടുന്നത്. അപ്പൊ ഇത് നമ്മൾ മുമ്പ് സ്റ്റോക്ക് എടുത്തിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് പറയാം. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻഡോർ ആയിട്ട് വളരെ കുറഞ്ഞ സ്പേസിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഇപ്പൊ നമ്മൾ പുതിയതായിട്ട് വീടൊക്കെ വെക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇൻഡോർ പ്ലാന്റ്സിനായിട്ട് നമ്മൾ ഒരുപാട് സ്പേസ് ലീവ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ ഏത് പ്ലാന്റ് സ്യൂട്ടബിൾ ആയിട്ട് ഇരിക്കും, അല്ലെങ്കിൽ ഏത് പ്ലാന്റ് അവിടെ സർവൈവ് ചെയ്യും, അങ്ങനെയൊക്കെ സംശയമുള്ളവര് ഒരുപാട് പേര് കാണും. എന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് വലുതായിട്ട് അറിഞ്ഞുകൂടാത്തവര്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് കുറഞ്ഞ കെയറിൽ വളരെ മിനിമൽ ആയിട്ടുള്ള സ്പേസിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ് ഈ പാം വെറൈറ്റി എന്ന് പറയുന്നത്. അതിൽ തന്നെ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് കെയർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന പ്ലാന്റ് ആണ് ഈ ടേബിൾ ടോപ്പ് പാം അല്ലെങ്കിൽ bamboo plam എന്നറിയപ്പെടുന്നത്. ഇതിന് ഈ bamboo plam എന്ന് പേര് വരാൻ ഒരു കാരണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മുളയുണ്ടല്ലോ, അതിന്റെ ഇലയും അതേപോലെ തന്നെ അതിന്റെ തണ്ടുകൾ ഇതാ നോക്കിയാ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മുളകൾ ഒരുപാട് ഇങ്ങനെ അടുങ്ങി അടുങ്ങി നിൽക്കുന്ന ആ ഒരു ഏരിയയിൽ നമ്മൾ പോകുമ്പോൾ എങ്ങനെയാണോ നമ്മൾ കാണുന്ന ആ ഒരു ലുക്കാണ് ഇതിന്റെ തണ്ടുകൾ കാണുമ്പോൾ. അതേപോലെ തന്നെ ഇലകളും കാണാൻ ഏകദേശം അതിനോട് രൂപസാദൃശ്യം ഉള്ളത് കൊണ്ടിട്ടാണ് ഇതിനെ bamboo plam എന്നറിയപ്പെടുന്നത്. അതേപോലെ മിനിമൽ ആയിട്ടുള്ള സ്പേസിൽ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ ടേബിളിന്റെ പുറത്തോ അല്ലെങ്കിൽ നമ്മൾ ഷോർട്ട് കേസ് പോലുള്ള ഏരിയയിൽ വളരെ കുറഞ്ഞ സ്ഥലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്നത് കൊണ്ടിട്ടാണ് ഇതിന് ടേബിൾ ടോപ്പ് പാം എന്ന് പേര് വരാൻ കാരണം. അപ്പൊ ഇപ്പൊ നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. സൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഏകദേശം പത്തിൽ കൂടുതൽ ഷൂട്ട്സ് ഒരു പോട്ടിൽ വരുന്നുണ്ട്. സൈസ് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ കയ്യിലെടുക്കുമ്പോൾ ദാ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്, നല്ല റൂട്ടഡ് ആയിട്ടുള്ളതാണ്. പത്തിൽ കൂടുതൽ ഷൂട്ട്സ് ഈ പോട്ടിൽ വരുന്നുണ്ട്. ദാ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കാണിച്ചു തരാം. ദാ വേറൊരു പീസ് കാണിച്ചു തരാം. കണ്ടോ, എല്ലാം അതുപോലെ നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഈ ഫുൾ പോട്ടിന്റെ റേറ്റ് ആണ് കേട്ടോ ഇരുന്നൂറ്റി മുപ്പത് രൂപ.
പിന്നെ ഇത് നമ്മൾ അയക്കുമ്പോൾ ഈ പോട്ടോട് കൂടി നമുക്ക് അയക്കാൻ പറ്റില്ല, കാരണം അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ഇത് കംപ്ലീറ്റ് ചകിരിച്ചോറൊന്നും അല്ല പോട്ടി മിക്സ് ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. സാധാരണ നമ്മൾ പാമ്പിനൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് പോട്ടി മിക്സ് ആയതുകൊണ്ട് നല്ല വെയിറ്റ് ഉണ്ട്. അപ്പൊ നമുക്ക് പോട്ടോട് കൂടി അയക്കാൻ പറ്റത്തില്ല. നമ്മൾ അയക്കുമ്പോൾ ഈ പോട്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് പ്ലാന്റിന് യാതൊരു തരത്തിലുള്ള ഡാമേജ് വരാത്ത രീതിയിൽ പാക്ക് ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റിയാണുള്ളത്, ഡി ടി ഡി സിയും പ്രൊഫഷണലും. അപ്പൊ പ്ലാന്റിന്റെ റേറ്റ് പോകെ കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരും. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഈ പ്ലാന്റ് ഓർഡർ ചെയ്യാനായിട്ട് നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പേരോ പറയുകയാണെങ്കിൽ നമ്മൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ഈ അടിപൊളിയായിട്ടുള്ള sale വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ, കാരണം ഇത് എപ്പോ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോകുമെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഒരുപാട് പേര് വീഡിയോ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചെടികളെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അടിപൊളിയായിട്ടുള്ള ഒരു sale വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.